Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ചാരിയട്ടിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് ഇത് ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. Justice, the fool, three of കപ്സിന്റെ എനർജിയാണ്. Princess of wands, knight of swords, four of coins, seven of cups. Bottom of the deck വന്നിരിക്കുന്നത് the hermit ആണ്. ഉള്ളിലെ വെളിച്ചത്തിൽ നിന്നും ഉൾക്കാഴ്ചയുണ്ടായിട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ കൊണ്ട് മറ്റുള്ളവരുടെ ഒരു ഉപദേശമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. കൂടുതലായിട്ട് എഫേർട്ടൊന്നും എടുക്കാതെ ഉൾവെളിച്ചത്തിൽ കൂടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടുന്നുണ്ട് നിങ്ങൾ എങ്ങനെ വേണം മുന്നോട്ട് പോകാൻ എന്ന്.
അത്തരമൊരു എനർജിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലേ? കയ്യിലുള്ള വെളിച്ചം, കയ്യിലെ വെളിച്ചത്തിലൂടെയാണ് വെളിച്ചം കണ്ട് മുന്നോട്ട് യാത്ര തുടരുന്നത്. അപ്പോൾ കയ്യിലുള്ള വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചമാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ എല്ലാം കളഞ്ഞിട്ട് അവിടെ നിങ്ങൾ ദൈവികമായ പ്രകാശം നിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ദൈവികമായ പ്രകാശം നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നതോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ വേണമെങ്കിലും സ്വാതന്ത്ര്യത്തോടുകൂടി യാത്ര തുടരാവുന്നതാണ്. അപ്പോൾ അത് മറ്റുള്ളവരോടൊരു വഴി ചോദിക്കാതെ, മറ്റുള്ളവരുടെ ഉപദേശമില്ലാതെ നിങ്ങൾക്ക് സ്വയം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് ഇത് നല്ലതാണോ ഇത് മോശമാണോ എന്ന് അറിയാനുള്ള കഴിവ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇല്ല, ഇവിടെ ചുറ്റും പ്രകാശം, ഈ ഒരു പ്രകാശം നിങ്ങളുടെ ഹൃദയത്തിൽ ആ പരിശുദ്ധി നിറയ്ക്കുന്നു എന്നുള്ളതാണ്. ആ പരിശുദ്ധിയാണ് നിങ്ങളെ നല്ല വഴിയിലൂടെ നയിക്കുന്നത്. അപ്പോൾ പരിശുദ്ധി വരണമെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾക്കുള്ളിലുള്ള മാലിന്യത്തെ കളയണം. അതിനായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഇത് മെഡിറ്റേഷനിലൂടെയാണ് ഇത്തരമൊരു കാര്യത്തെ സാധ്യമാക്കിയെടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതാണ് ഹെർമിറ്റ് എനർജി എന്ന് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ചാരിയട്ടിന്റെ എനർജിയാണ്. ഈ ഒരു ചാരിയട്ടിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ ദൂരെ നിന്നും നിങ്ങൾ എന്തോ നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഒത്തിരി ദൂരെയാണ്. അത് നേടിയെടുക്കാനായിട്ട് നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്യസ്ഥാനം ദൂരെയാണെങ്കിൽ അതെങ്ങനെ നേടിയെടുക്കാൻ പറ്റും? ദൂരെ ഇരിക്കുന്ന ഒരു വസ്തുവിനെ നമ്മൾ എങ്ങനെയാണ് നേടിയെടുക്കുന്നത്? അതിനെ അത്ര നല്ല നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങോട്ട് മാത്രം ഫോക്കസ് ചെയ്യണം, അല്ലെ? അതാണ് അതിനെ നമുക്ക് നേടിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. എന്നിട്ട് അതിലൂടെ പരിശ്രമിക്കുക. ആ ഒരേ ഒരു കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിന് ലഭിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിവിടെ ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്. ചാരിയട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. വിക്ടറി സക്സസും കൊണ്ടുതരുന്ന എനർജിയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു വിക്ടറി ആൻഡ് സക്സസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നെഗറ്റീവായ പോസിറ്റീവായ സാഹചര്യങ്ങളെ ഒരേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ലതുപോലെ ദൈവാനുഗ്രഹമാണ് കാണുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്ന് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു സമ്പൂർണ്ണ വിജയം നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എനർജിയിലൂടെ നിങ്ങളിപ്പോൾ ഈ ഒരു എനർജിയിലാണ് മിക്കവരും ഉള്ളത്, അല്ലേ? ശരിയല്ല ഞാൻ പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളിപ്പോൾ ഈ ഒരു എനർജിയിലാണ്, ഉള്ളിലെ വെളിച്ചം കണ്ട് മുന്നോട്ട് വരാനുള്ള ശ്രമത്തിലാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവാനുഗ്രഹമാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ സാധ്യമാക്കിയെടുക്കാൻ കഴിയും, എത്ര ദൂരത്തിരുന്നു എന്നാൽ പോലും. ഇവിടെ ഒരു ഇതൊരു റീയൂണിയന്റെ കാർഡ് കൂടിയാണ് ചാരിയട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ലവേഴ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഈ ഒരു ലവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന കണക്ഷൻ എങ്ങനെയാണ്? എല്ലാവരിലും അങ്ങ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഒന്നുമല്ല. ഏതൊരു റിലേഷൻഷിപ്പിലും ട്വിൻ ഫ്ലെയിം ആണോ എന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ടാവുന്നുണ്ട്, പേഴ്സണൽ റീഡിങ്ങിനൊക്കെ വരുന്നവർക്ക്. പക്ഷേ നമ്മൾ റീഡ് ചെയ്യുമ്പോൾ ഇതെല്ലാം അങ്ങ് ട്വിൻ ഫ്ലെയിം അല്ല, സോൾമേറ്റ് കണക്ഷൻ ഒരുപാടുണ്ടാവും. ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സോൾമേറ്റ് ഉണ്ടാവും. ഒരു അഞ്ച് പെർസെന്റ് ഒക്കെ മാത്രമേ ഇവിടെ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന കണക്ഷൻ ഉണ്ടാവുകയുള്ളൂ. വളരെ അപൂർവമാണ് ട്വിൻ ഫ്ലെയിംസ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും ചിലപ്പോൾ ഉണ്ടാവാം, നിങ്ങളിലുള്ളവരുണ്ടാവും, അത് ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ ഇവിടെ സ്വപ്നത്തിലൂടെ കാണുകയാണ്. ആ സ്വപ്നത്തിലൂടെ കാണുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് യാഥാർത്ഥ്യമാകുന്നത് എപ്പോഴാണ് എന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. സ്വപ്നം കാണുമല്ലോ, പലരും സ്വപ്നം കാണും. കാരണം ആഗ്രഹിക്കുന്ന വ്യക്തികളെ മനസ്സിലൊരാഗ്രഹം കാണുമല്ലോ, എനിക്ക് ഇന്നതുപോലെയുള്ള പാർട്ട്ണർ വന്നു ചേരണമെന്ന്. അപ്പോൾ അങ്ങനെ സ്വപ്നം കാണുമ്പോൾ പലരും സ്വപ്നം കാണുന്നതാണ്, എനിക്ക് ഇതേപോലെയുള്ള ഒരു പാർട്ട്ണർ വരണം, ഏതെങ്കിലുമൊക്കെ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് പറയാറുണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിക്കാറുണ്ട്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹത്തിൽ ഇതിവിടെ സ്വപ്നം കാണുന്നത് അതേപോലെ സത്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ അതിനെ വീണ്ടും ഓർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. കാരണം നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെ ഉള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നുന്നതും ആവാം. കാരണം നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലെയുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഇതെന്റെ ട്വിൻ ഫ്ലെയിം ആയിരിക്കും.
അല്ലെ? തീർച്ചയായിട്ടും അങ്ങനെയാണ് സംഭവിക്കുന്നത് ഇവിടെ. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയാണെന്ന് കരുതി തന്നെ കൂടുതൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. അപ്പൊ ഇവിടെയോ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കൂടുതലായിട്ട് അവർക്ക് വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരാൻ ഇവിടെ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ടെങ്കിലും ശരി, ഈ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണ്. ഇമോഷൻസ് ആണ് കൂടുതലും. അങ്ങനെ കൂടുതൽ ഇമോഷണലായിട്ടിരിക്കുമ്പോൾ എന്താണ്, മറ്റ് പല കാര്യങ്ങളിലേക്ക് ശ്രദ്ധയില്ലാതെ പോകുന്നു. ഇവിടെ ഒരു കിങ്ങാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കിങ്ങിന് സത്യത്തിൽ ഒരുപാട് ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ലൈഫാണെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലും ജസ്റ്റിസ് നടപ്പിലാക്കാൻ തന്നെ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് നേടിയെടുക്കുക, നേടിയെടുത്തിട്ടാണ് പിന്നെ ജീവിതത്തിൽ തന്നെ ഒരു ജസ്റ്റിസ് നടപ്പിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ്, നിങ്ങളിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യത്തെ നിങ്ങൾ ആദ്യം നേടിയെടുക്കുകയാണ് വേണ്ടത്. ആദ്യം നിങ്ങളത് നേടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്, കൂടുതലായിട്ട് ഇമോഷണലായിട്ട്. പക്ഷെ ഇമോഷണലായിട്ട് ഇരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ബുദ്ധിക്ക് കൂടി പ്രാധാന്യം കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ബുദ്ധിക്ക് കൂടി പ്രാധാന്യം കൊടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ വിധത്തിലുള്ള ജസ്റ്റിസ് ലഭിക്കുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ജസ്റ്റിസ് ആണ്, പോസിറ്റീവായ ഒരു റിസൾട്ട് വരും നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചില കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പലരും നിങ്ങളെ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, ബുദ്ധിക്ക് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജസ്റ്റിസ് വരും, വരാതിരിക്കില്ല. നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം ഇവിടെ സാധിക്കുകയും ചെയ്യും. മനസ്സിലായോ? അവിടെ അത് സാധിച്ചിട്ടാണ്. കാരണം കിങ് അല്ലേ, കിങ്ങിനാവുമ്പോൾ മാത്രമേ അല്ലേ അത് സാധിക്കാൻ പറ്റുകയുള്ളൂ, അത് സാ സാധിപ്പിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ ചില എനർജീസ് ആണ് നിങ്ങളിലും ഇപ്പോഴുള്ളത്. ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ജസ്റ്റിസ് ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ, തീർച്ചയായിട്ടും ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിജയത്തിന് നിങ്ങൾക്കിവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെ ഫസ്റ്റ് തന്നെ ഈ ഒരു വിജയം നിങ്ങൾക്ക് നേടണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ വരുന്നുണ്ട്. ദൈവാനുഗ്രഹം കൂടുതലായിട്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ചിന്തിക്കുന്നുണ്ട്.
അവിടെ അങ്ങനെ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഒരു ഉണർവ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ യൂണിവേഴ്സിനെ കൂടുതൽ വിശ്വസിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ കൂടുതലായിട്ട് വിശ്വസിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് എങ്ങനെയുള്ള മാറ്റമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ആത്മീയപരമായ മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു സമർപ്പണം പോലെ നിങ്ങൾ ദൈവത്തിലങ്ങ് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. ഇതൊരു ഇമ്മച്വേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ജൽപ്പനങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൽപ്പിക്കാതെ, ഒന്നും മുന്നോട്ട് നോക്കാതെ, ഭാവിയെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ എല്ലാം എനിക്ക് യൂണിവേഴ്സ് നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു വ്യക്തിയെയാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാം എനിക്ക് യൂണിവേഴ്സ് നോക്കിക്കൊള്ളും. പക്ഷെ പിന്നീട് ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ യൂണിവേഴ്സ് എന്നെ നോക്കിക്കൊള്ളും, അതിനോടൊപ്പം തന്നെ ഞാൻ പരിശ്രമിക്കേണ്ടത് കൂടി ഉണ്ട് എന്ന് കൂടിയുള്ള ആ ചിന്തയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വിചാരമുണ്ട് എങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഇത്തരത്തിലുള്ള ഒരു തുടക്കം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. പല കാര്യങ്ങളിലും, ഒരു കാര്യത്തിൽ മാത്രമല്ല പല കാര്യങ്ങളിലും ഒരു തുടക്കം നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾ തുടങ്ങുന്നു. കാരണം പെട്ടെന്നാണ് നിങ്ങൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ പെട്ടെന്നുള്ള തീരുമാനമാകുമ്പോഴെന്താണ് കൂടുതലായിട്ട് ദൈവത്തിലുള്ള വിശ്വാസം വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ദൈവത്തിലുള്ള വിശ്വാസം മാത്രം കൊണ്ട് ഇരുന്നിട്ട് കാര്യമുണ്ടോ? അതാണ് പറഞ്ഞ പെട്ടെന്നുള്ള തീരുമാനം എടുത്തപ്പോൾ എന്ത് മറന്നുപോയി? അതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ മറന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ അത് മറക്കാൻ പാടില്ല. രണ്ടും കൂടെ വേണം. എന്താണ് താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമ്പൂർണമായ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അത് കൂട്ടുകാരുടെ ഇടയിലാവാം, കൂട്ടുകൂടി ചേർന്നിട്ട്. ഇവിടെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് പ്രോസ്പെറിറ്റി, ഐശ്വര്യമൊക്കെയാണ്. അപ്പോൾ ഐശ്വര്യം വരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ പുതിയ വീട്, പുതിയ വീടിന്റെ പാലുകാച്ചലാവാം, അല്ല എങ്കിൽ ആർക്കെങ്കിലും വിവാഹം നടക്കുന്നതാവാം, അതുപോലെ തന്നെ കുട്ടികളുടെ പേരിടിയിലാവാം. അങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിങ്ങളിവിടെ സന്തോഷം അനുഭവിക്കുന്നു എന്ന് വേണം ഇവിടെ കാണാൻ. ഇന്നത്തെ ദിവസം പലർക്കും ചിലപ്പോൾ ഏതെങ്കിലും കാണാതിരുന്ന കൂട്ടുകാരെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുമല്ല എങ്കിൽ ചിലപ്പോൾ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നതോ, മറ്റു ദൂരസ്ഥലത്ത് വിവാഹത്തിന് പോകുന്നതോ, അല്ലെങ്കിൽ ദൂരെ ആരുടെയെങ്കിലും എൻഗേജ്മെന്റ്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂസിനൊക്കെ പങ്കെടുത്തിട്ട് അതിലൊരു വിജയിയായിട്ട് മുന്നോട്ട് വരുന്നു, അതിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഒന്നുകിൽ ഇവിടെ നിങ്ങൾക്ക് വരാതിരുന്ന പാർട്ട്ണർ ചിലപ്പോൾ വരുന്ന വന്നിരിക്കാം. കാരണം നോ കോണ്ടാക്റ്റ് ഒക്കെ ആയിട്ടിരിക്കുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേർന്നിട്ട് സന്തോഷിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. എങ്ങനെയായാലും അത് ദൈവാനുഗ്രഹത്തിലൂടെ ആയാലും നിങ്ങളുടെ പരിശ്രമത്തിലൂടെ ആയാലും നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു നിലയും വിലയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ എന്താണ്, ഇവിടെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഗ്രീൻ കളർ കണ്ടില്ലേ? അപ്പോൾ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്, സെവൻ ചക്രാസിൽ മിഡിൽ ചക്ര. അപ്പോൾ ആ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുന്നത് എന്താ, മറ്റ് ചക്രാസ് ഒക്കെ ബാലൻസ് ആവും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാൻ കഴിയും. ഒരുപാട് അറിയപ്പെടുന്ന വ്യക്തി ആയില്ല എങ്കിൽ പോലും ഒരു മാന്യത നിങ്ങൾക്ക് സമൂഹം കൽപ്പിച്ചു തരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Wands, fire sign, Aries, Leo, Sagittarius energy. അതുവഴി നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാൻ തുടങ്ങുന്നുണ്ട്. സമൂഹത്തിൽ അറിയപ്പെടുമ്പോൾ നല്ലൊരു ജോലി ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ ഒരു അധികാര പദവിയിലിരിക്കാം നിങ്ങൾക്ക്. അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്. അതാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കും പലരോടും സ്നേഹം തുടങ്ങുന്നു. അപ്പൊ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് എന്താണ്, ഇത് ശാശ്വതമായിട്ട് നിലനിൽക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഉന്നത പദവിയിലാണ്. ആളുകൾ എങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്? നമ്മളുടെ കയ്യിൽ ഒന്നുകിൽ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയാവണം, അല്ലെങ്കിൽ വലിയൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് സമൂഹത്തിൽ ഇങ്ങനെ നല്ല ഫ്രീഡം അനുഭവിച്ചൊക്കെ കഴിയുക, അത്തരത്തിലുള്ള എനർജി ആണെങ്കിൽ മറ്റുള്ളവർ നമ്മളെ നമ്മളിലോട്ട് ഒരുപാട് പേർ വരികയും സ്നേഹം തരികയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പദവിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Knight of sword air sign ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ നിങ്ങൾക്കിവിടെ ദൂരെ നിന്ന് ഒരു മെസ്സേജോ കോള് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ദൂരെ യാത്ര പോയിട്ട് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ദൂരയാത്ര ചെയ്യാനുള്ള എനർജിയാവാം. ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ കാണാൻ വരികയാവാം. ഏതെങ്കിലും നിങ്ങൾക്ക് ടഫ് സിറ്റുവേഷനിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടോ, ആരെങ്കിലും വരണം, ഏതെങ്കിലും ഒരു സാഹചര്യം തന്നിലേക്ക് തൻ്റെ സക്സസിന് ഉതകുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു സാഹചര്യം വന്നു ചേരണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ, അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാം. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ആരെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കത് ഇന്നത്തെ ദിവസം ആരെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്, അതായത് four of pentacle. Pentacle earth സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സ്റ്റെബിലിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും ഇവിടെ സ്റ്റെബിലിറ്റി ഉണ്ട്, സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി ഉണ്ട്. എങ്കിൽ കൂടി വിട്ടുകളയാൻ പാടില്ലാത്ത പല കാര്യങ്ങളെയും ഇവിടെ എന്താണ് വെച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. വിട്ട് കളയേണ്ട ചില കാര്യങ്ങളെ, മനസ്സിലായി? വിട്ട് കളയാൻ പാടില്ലാത്തത് മാത്രവുമല്ല, വിട്ട് കളയേണ്ടതായ ചില കാര്യങ്ങളെയും ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയാം. പല കാര്യങ്ങളെയും ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് വിട്ട് ഒന്ന് വിട്ട് കളയേണ്ടതാണ്, അല്ലെങ്കിൽ വിട്ട് കളയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളെ ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷെ എന്നിരുന്നാൽ കൂടെ എന്താണ്, മറ്റുള്ളവർക്കൊന്നും കൊടുക്കുകയില്ല, ഒന്നും കൊടുത്ത് സഹായിക്കുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കൂടെ കൊടുത്ത് സഹായിച്ചാൽ മാത്രമേ വീണ്ടും തിരികെ വരികയുള്ളൂ. മനസ്സിലായോ? അങ്ങനെ വീണ്ടും വരണമെങ്കിൽ, തിരികെ വരണമെങ്കിൽ എന്താണ്, നമ്മൾ ചാരിറ്റി പ്രവർത്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരാളിന് കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു വഴിയിലൂടെ തിരിഞ്ഞു ഇറങ്ങി അത് നമ്മളിലേക്ക് വന്നു ചേരും. നമ്മുടെ ഒരു അത്യാവശ്യ സമയത്ത് നമ്മൾ സഹായിച്ചവരായിരിക്കില്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ ആരെങ്കിലും സഹായിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തു പോയാൽ പിന്നെ ജീവിതകാലം മൊത്തം നമ്മൾ ആജീവനാന്ത ശത്രുവായിട്ട് അവിടെ വിധി എഴുതി കഴിയും അവര്, അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളിവിടെ മറ്റ് പാവങ്ങൾക്ക്, അർഹതയുള്ളവർക്ക് പാത്രമറിഞ്ഞ് ദാനം ചെയ്യുക എന്ന് പറയില്ലേ. അപ്പോൾ പാത്രമറിഞ്ഞിട്ട് അത് അർഹതയുള്ളവർക്ക് മാത്രം ദാനം ചെയ്യുക, അത് നിങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോഴല്ലേ സ്നേഹം തോന്നി മറ്റുള്ളവർക്ക് സഹായിക്കാൻ പറ്റുന്ന, സ്നേഹം മാത്രമല്ല സഹാനുഭൂതി ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നുന്നത്. അതുവഴി നിങ്ങൾക്ക് നല്ല ഐശ്വര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അവിടെ എന്താണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ഷനാണ്, ഒരുപാട് സെലക്ഷൻ. പക്ഷെ അതിലങ്ങ് സംശയം വരാം. ഒത്തിരി കാര്യങ്ങൾ സെലക്ട് ചെയ്യാനുണ്ട് ജീവിതത്തിലേക്ക്, നല്ല ഒരു പാതയിലേക്ക് പോകാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ സെലക്ഷൻ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ദൈവാനുഗ്രഹവും വരുന്നുണ്ട്. ദൈവാനുഗ്രഹം ഉണ്ടായിട്ടല്ലേ കൂടുതലായിട്ട് സെലക്ഷൻ വരുന്നത്, അല്ലെ? അവസരങ്ങൾ വരുന്നത് എന്ത് എന്തുകൊണ്ടാണ്? എപ്പോഴും ദൈവാനുഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിലേക്ക് ആ അവസരങ്ങൾ വരുന്നത്. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം ഇവിടെ ചെലവഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇമോഷൻസിന് അടിമപ്പെടാതെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കൊന്ന് രണ്ട് ഒറാക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. ചേഞ്ചാണ് വരാൻ പോകുന്നത്. Inner voice, മൂന്ന് കാർഡ്സ് മതി. മെച്യൂരിറ്റി, റൈപ്നെസ് ആണ്. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം ഇവിടെ നടക്കുന്നു, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്, വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണ് മെച്യൂരിറ്റി? നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകും എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ചേഞ്ച് വരുമെന്ന്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നുണ്ട്. ചേഞ്ച് ഇവിടെ ഫൂൾ എന്ന് പറയുന്ന കാർഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു മാറ്റം വരാൻ പോകുന്നു, നിങ്ങളൊന്ന് വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരാൻ പോകുന്നു. അതിനെ ആ ഒരു മാറ്റം എങ്ങനെയാണെന്ന് സ്വയം അറിഞ്ഞു മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ കാണുന്ന, ഇവിടെ കണ്ടില്ലേ ചാരിയറ്റിന്റെ എനർജിയിലും നിങ്ങൾക്ക് എന്താണ് പുതിയൊരു റീയൂണിയന്റെ എനർജിയാണ്. ഇവിടെ ഒരു റീയൂണിയന്റെ എനർജി ഉണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ ത്രീ ഓഫ് കപ്സിലും ഉണ്ട് ഒരു റീയൂണിയന്റെ എനർജി കേട്ടോ. അപ്പൊ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് അത് ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും എങ്ങനെയായാലും ഒരേപോലെ സംയോജനത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നർ വോയിസ് പലർക്കും കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഹെർമിറ്റിന്റെ എനർജി പറഞ്ഞല്ലോ. ഇവിടെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നർ വോയിസ് ആണെന്ന്. അപ്പോൾ ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇവിടെ കഴിയുന്നു പലർക്കും. കാരണം ഇവിടെ ഒരുപാട് പേർ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന എനർജി ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഐക്യത്തിലൂടെ പോകാൻ കഴിയുന്ന ഇവിടെ ഫിഷിനെ കാണിച്ചിട്ടുണ്ട്. അത് ഐക്യമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഉൾവിളികൾ ഉണ്ടാകുമ്പോൾ ഐക്യം തന്നെ വരും. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ഐക്യം, അവരുടെ ഉപദേശം കേട്ടില്ലെങ്കിൽ പോലും അവരുമായിട്ടൊരു ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിവുകൾ ഉണ്ടാവും. ഇന്നർ വോയിസ് വരുമ്പോഴെന്താണ് തിരിച്ചറിവുകൾ ഉണ്ടാവും. മെഡിറ്റേഷനൊക്കെ നല്ലതായിട്ട് ചെയ്യുമ്പോഴെന്താണ് തിരിച്ചറിവുകളാണ് ഉണ്ടാകുന്നത്. ഇതുവരെ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളൊന്നും പറയുന്നൊന്നും കേൾക്കുകയില്ലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരും പറയുന്നൊക്കെ അങ്ങ് വിശ്വസിച്ചിരിക്കാം. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല. കാരണം എന്താണ്, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കേണ്ടതേ ഇല്ല, അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, അതിൻ്റെതായ ആവശ്യം വരുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി കിട്ടും, അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തന്നെ കിട്ടുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഏതൊരു സെൻറ്റൻസ് നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നിയാലും അവിടെ നിങ്ങൾക്കൊരു ലൈക്ക് കൊടുക്കാവുന്നതാണ്. ആ ഒരു ലൈക്ക് നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് കരുതാവുന്നതാണ്. അതുപോലെ കമൻറ്റ് ചെയ്യുന്നതും അത്യാവശ്യ കാര്യമാണ്. I am sorry, please forgive me, thank you, I love you, I am success, I am abundant. ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കാതെ എന്നും പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ആ എനർജി നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.